കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. InShot ഓപ്പൺ ആക്കുക. വീഡിയോയിൽ ന്യൂ ബാക്ക്ഗ്രൗണ്ടിൽ വരേണ്ട വീഡിയോ ആദ്യം ആഡ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ വരേണ്ട വീഡിയോ ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് നീക്കിയിട്ട് രണ്ടാമത്തെ ഇതിൻ്റെ മുകളിൽ വരേണ്ട വീഡിയോ ആഡ് ചെയ്യാനായിട്ടാണ് പി ഐ പി എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പം അതിൻ്റെ മുകളിൽ വരേണ്ട വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം അത് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത് ആഡ് ചെയ്യുന്ന വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ കളേഴ്സ് ആയിരിക്കണം. ആഡ് ചെയ്ത വീഡിയോയെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ മുകളിലുള്ള ഓപ്ഷൻ ഇങ്ങോട്ട് നീക്കുമ്പോൾ കട്ടൗട്ട് എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ വരും. രണ്ട് ഓപ്ഷൻ കാണും, കട്ടൗട്ട്, ക്രോമ. ഈ ഒരു ക്രോമ ക്രോമ എന്ന് പറഞ്ഞുള്ളത് ഓപ്പൺ ആക്കുക. ഈ ക്രോമ കീ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു ഇത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ, ആ പച്ചയല്ലേ ബാക്ക്ഗ്രൗണ്ട് മാറ്റേണ്ടതായിട്ടുള്ളത്, ആ പച്ചയിൽ കൊണ്ടുവച്ചിട്ട് ഈ സ്ട്രെങ്ത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, ഇങ്ങോട്ട് വലത്തോട്ട് നീക്കുക. കാരണം ഈ ഒരു സൈഡിലൊക്കെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട്, ഈ മുടിയുടെയൊക്കെ ഇത് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ ഒരു ബാക്ക്ഗ്രൗണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. നീക്കി കൊണ്ട് വെക്കുക, എന്നിട്ട് ടിക്ക് കൊടുക്കുക. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലെ കളർ പ്ലെയിൻ ആയിരിക്കണം. അത് നമ്മുടെ ഡ്രസ്സിലെ കളറോ ബോഡിയിൽ എന്തെങ്കിലും ഇപ്പം തൊപ്പിയോ എന്തെങ്കിലും ആ കളറോ ആകാൻ പാടില്ല.